ഇത് പൊടി ദോശ. ഇനി നമ്മുടെ ചമ്മന്തിപ്പൊടി ദോശ. ചമ്മന്തിപ്പൊടി ദോശ നമ്മുടെ വറുത്ത് പൊടിച്ച ചമ്മന്തിപ്പൊടിയാണ്. കുറച്ച് എണ്ണയൊക്കെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കും. നമ്മുടെ ചമ്മന്തിപ്പൊടി ദോശ. ഇനി നമ്മുടെ മുളക് ചട്നി ദോശ. നമ്മുടെ പച്ച മുളക് ചട്നി ദോശ. പച്ചമുളക് ചട്നി, പച്ചമുളക്, മല്ലിയില, ഉള്ളി, കറിവേപ്പില എല്ലാം ഇട്ടിട്ടുള്ള ദോശ, ചമ്മന്തി. നമ്മുടെ മുളക് ചട്നി ദോശ. ഇനി നമ്മുടെ സ്വീറ്റ് ദോശ, പഞ്ചസാരപ്പൊടി കുട്ടികൾക്കൊക്കെ കൊടുക്കാം. കുട്ടികൾക്ക് എരിവ് പറ്റിയില്ലെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കാം പഞ്ചസാര ദോശ, സ്വീറ്റ് ദോശ.
സ്വീറ്റ് ദോശ മറിച്ചിട്ടിട്ടുണ്ട്. നമ്മുടെ സ്വീറ്റ് ദോശ റെഡി ആയിട്ടുണ്ട്. ഇത് സ്വീറ്റ് ദോശ മധുരമുള്ളത്, ഇത് നമ്മുടെ സാദാ ദോശ, ഇത് ചമ്മന്തിപ്പൊടി ദോശ, ഇത് ഇത് നമ്മുടെ മുളക് ചട്നി ദോശ, ഇത് നമ്മുടെ സാദാ പൊടി ഇഡ്ഡലി പൊടിയില്ലേ അതിൻ്റെ പൊടി ദോശ, ചട്നി മുളക് പൊടി എണ്ണ ചാലിച്ചത്. ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.